يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി അലാ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയങ്കരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ മാസത്തിൽ നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഈ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഈ മാസത്തിലാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ വമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ഖുർആൻ അവതീർണമായിരിക്കുന്ന മാസമാകുന്നു റമദാൻ. ഖുർആൻ എന്ന് പറയുന്നത് സത്യാസത്യ വിവേചന പുസ്തകമാകുന്നു. ഖുർആൻ എന്ന് പറയുന്നത് സന്മാർഗത്തിന്റെ ഗ്രന്ഥമാകുന്നു. ഖുർആൻ എന്ന് പറയുന്നത് നമ്മുടെ മാർഗരേഖകളെ വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്ന ജീവിത പുസ്തകമാകുന്നു. ആ മാസത്തിൽ ഹാജറുള്ളവർ നോമ്പനുഷ്ഠിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പന. അള്ളാഹു നമുക്ക് ഖുർആൻ തന്നു എന്നതാണ് ഈ മാസത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ റഹ്മത്ത് അഥവാ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള കാരുണ്യം എന്ന് പറയുന്നത്. ആ റഹ്മത്തിന്, ആ ദിവ്യ കാരുണ്യത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് 29ഓ 30ഓ ദിവസം നാം നോമ്പ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആനും നമ്മളും തമ്മിലുള്ള ബന്ധം ഈ മാസത്തിൽ വളരെ ശക്തിയുള്ള ബന്ധമായിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ നാം നേരത്തെ തന്നെ പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി തിലാവത്തിൽ qur an എന്ന്. അള്ളാഹുവേ, റമദാനിനെ പ്രാപിക്കുവാൻ എനിക്കു നീ അവസരം തരണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ സാരം. റമദാനിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ അതിൽ നോമ്പെടുക്കുവാനും ആ റമദാൻ കാലത്ത് രാത്രി നമസ്കാരം നിർവഹിക്കുവാനും ആ റമദാനിന്റെ രാപ്പകലുകളിൽ വിശുദ്ധ qur an പാരായണം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ, എന്നെ തുണയ്ക്കണമേ എന്നാണ് റജബിലും ഷഅബാനിലുമായി നാം നേരത്തെ തന്നെ നടത്തിയിരിക്കുന്ന ആ പ്രാർത്ഥനയുടെ ആകസാരമെന്ന് പറയുന്നത്. ഈ റമദാനിൽ നാം വിശുദ്ധ qur an പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ റമദാനിലും വിശുദ്ധ qur an പാരായണം ചെയ്യുന്ന പതിവ് നമുക്കുണ്ട്. ഇവിടെ നമ്മൾ ആലോചിക്കുന്ന വിഷയം നമ്മുടെ വിശുദ്ധ qur an പാരായണം വേണ്ട വിധം ഫലപ്രദമായി തീരുന്നുണ്ടോ എന്നാണ്. വിശുദ്ധ qur an പാരായണത്തിന് ഖിറാഅത്തുൽ qur an എന്നും തിലാവത്തുൽ qur an എന്നും രണ്ട് നാമവും സ്വീകാര്യമാണ്. ഖിറാഅ എന്ന് പറഞ്ഞാൽ വായന എന്നാണ് താല്പര്യം. നാം പുസ്തകം വായിക്കാറുണ്ട്, നാം ദിനപത്രങ്ങൾ വായിക്കാറുണ്ട്, നാം നോവലുകൾ വായിക്കാറുണ്ട്, നാം കഥകളും കവിതകളും വായിക്കാറുണ്ട്. നമ്മുടെ വായന നമുക്ക് ആസ്വാദനങ്ങൾ പ്രദാനം ചെയ്യാറുണ്ട്. നമ്മുടെ വായന നമുക്ക് വിവരങ്ങൾ നൽകാറുണ്ട്. നമ്മുടെ വായന നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കാറുണ്ട്. വായനയിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുവാനും ആ ഗ്രഹിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വിശദീകരിച്ചു കൊടുക്കുവാനും വായനയിലൂടെ നാം സ്വായത്തമാക്കിയ അറിവ് ആശയവിനിമയത്തിന്റെ ഉപാധിയാക്കി മാറ്റുവാനും സാധിക്കുന്നവരാണ് ബുദ്ധിജീവികളും കാര്യപ്രാപ്തിയുള്ള വ്യക്തികളും വിദ്യാർത്ഥികളും യുവാക്കളും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തിലാവത്ത് എന്ന് പറയുന്നതും ആശയങ്ങളെ ആശയങ്ങളോട് ചേർത്ത് മനസ്സിലാക്കുന്നതിൻ്റെ പേരാണ്. ഒരാശയത്തെ മറ്റൊരാശയത്തോട് ചേർത്തുകൊണ്ട് തുടരെ തുടരെ നൈരന്തര്യമായി നീങ്ങുന്ന ആഴമുള്ള അർത്ഥബോധമുള്ള വായനക്കാണ്, ചിന്താബോധമുള്ള വായനക്കാണ് തിലാവത്ത് അഥവാ പാരായണം എന്ന് പറയുന്നത്. അപ്പോൾ മലയാളികളായ നമ്മൾ ആലോചിക്കേണ്ട വിഷയം അറബി ഭാഷയിലുള്ള നമ്മുടെ qur an വായന, അറബി ഭാഷയിലുള്ള നമ്മുടെ qur an പാരായണം നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട്, നമ്മുടെ ഹൃദയമറിഞ്ഞുകൊണ്ട്, നമ്മുടെ ബുദ്ധികളെ സ്പർശിച്ചുകൊണ്ട്, നമ്മുടെ ആലോചന ശീലങ്ങളെയും ശേഷിയെയും സ്പർശിച്ചുകൊണ്ടും സ്വാധീനിച്ചുകൊണ്ടും മുന്നോട്ട് പോകുന്നുണ്ടോ എന്നാണ്. ഇല്ലെങ്കിൽ നാം ചില പുനരാലോചനകൾ നടത്തേണ്ടതുണ്ട്. വിശുദ്ധ qur an പാരായണത്തെക്കുറിച്ച് qur an തന്നെ പറയുന്ന ഒരു കാര്യം യത്ലൂനഹു ഹഖ തിലാവതിഹി എന്നാണ്. യത്ലൂനഹു ഹഖ തിലാവതിഹി. qur an പാരായണം ചെയ്യേണ്ട വിധത്തിൽ പാരായണം ചെയ്യുന്നവരാണ് വിശ്വാസികൾ എന്നാണ് ആ വാക്കിന്റെ താല്പര്യം. തഖ്വയെക്കുറിച്ചും qur an അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി. തഖ്വ അതിന്റെ ക്രമവും അതിന്റെ ചിട്ടയും അതിന്റെ ഭംഗിയും ഉൾക്കൊണ്ടിട്ട് വേണമെന്നാണ് അതിന്റെ താല്പര്യം. തഖ്വ നാം വിചാരിക്കുന്നത് പോലെ ആയാൽ തഖ്വയാവുകയില്ല, അള്ളാഹു വിചാരിക്കുന്നത് പോലെ ആവണം എന്നർത്ഥം. രണ്ടറക്കയത്ത് സുബ്ഹി നമസ്കാരം മൂന്നറക്കയത്തായി വർദ്ധിപ്പിച്ചാൽ അത് തഖ്വയാവുകയില്ല.
ളുഹ്റിന്റെ സമയം നാം തെറ്റിച്ചു കഴിഞ്ഞാൽ അത് തഖ്വയാവുകയില്ല. റമദാനിൽ അനുഷ്ഠിക്കേണ്ട നോമ്പ് മുമ്പ് റജബിലോ മുമ്പ് അല്ലെങ്കിൽ ശേഷം ഷവ്വാലിലോ അനുഷ്ഠിച്ചതുകൊണ്ട് അത് നോമ്പായി തീരുകയില്ല. അള്ളാഹുവിന് നിശ്ചയിച്ച തഖ്വാ മാർഗങ്ങൾ അള്ളാഹു നിശ്ചയിച്ച ക്രമത്തിലും ചിട്ടയിലും വേണമെന്നാണ് അതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അതുപോലെ ജിഹാദിനെ കുറിച്ചും അള്ളാഹു പറഞ്ഞിരിക്കുന്നു, വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി. ജിഹാദിന്റെ ക്രമം നിങ്ങൾ പുലർത്തണമെന്ന്, ജിഹാദിന്റെ ചിട്ട നിങ്ങൾ പാലിക്കണമെന്ന്. എവിടെയെങ്കിലും വെച്ച് ആർക്കെങ്കിലും എതിരെ വാളോങ്ങിയാൽ അത് ജിഹാദാവുകയില്ല. കണ്ണിൽ കണ്ടവനു നേരെ ബോംബെറിഞ്ഞാൽ അത് ജിഹാദാവുകയില്ല. വിമാനങ്ങൾ റാഞ്ചുകയോ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ ആക്രമിക്കുകയോ അതുപോലെ തന്നെ തീവണ്ടികൾ ബോംബെറിഞ്ഞ് തകർക്കുകയോ ചെയ്യുന്നതൊന്നും ജിഹാദിന്റെ ഇനത്തിൽ പെടുകയില്ല. അത് ജിഹാദിന്റെ താല്പര്യത്തിന് എതിരാണ് എന്ന് സാരം. തഖ്വക്ക് ഹക്കുള്ളതുപോലെ, ജിഹാദിന് ഹക്കുള്ളതുപോലെ തിലാവത്തുൽ ഖുർആൻ അഥവാ ഖുർആൻ പാരായണത്തിനും ഒരു ഹക്കുണ്ട്, ഒരു ക്രമമുണ്ട്, ഒരു ചിട്ടയുണ്ട്, ഒരു ധർമ്മമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ആ ധർമ്മത്തെക്കുറിച്ച് ഖുർആൻ വീണ്ടും നമ്മോട് പറയുകയാണ്, വറത്തിലിൽ ഖുർആന തർത്തീല. നിങ്ങൾ ഖുർആൻ ആലോചിച്ചാലോചിച്ച് Parayanam ചെയ്യണം. നിങ്ങൾ ഖുർആൻ മുറിച്ച് മുറിച്ച് Parayanam ചെയ്യണം. നിങ്ങൾ ഖുർആൻ മനസ്സാന്നിധ്യത്തോടുകൂടി Parayanam ചെയ്യണം. നിങ്ങൾ ഖുർആൻ സാധ്യമായ സൗന്ദര്യബോധത്തോടുകൂടി Parayanam ചെയ്യണം. ഖുർആനിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിക്കുന്ന വാക്കുകളുണ്ട്, ദിവ്യ കാരുണ്യത്തെ പ്രക്ഷേപിക്കുന്ന വാക്കുകൾ. അത് പറയുമ്പോൾ കാരുണ്യത്തിൻ്റെതായ മുഖഭാവം നമ്മളിൽ പ്രകടമാവണം. ഖുർആനിൽ അള്ളാഹുവിന്റെ അദാബിനെ കുറിക്കുന്ന വാക്കുകളുണ്ട്, അഥവാ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷയെ വിശദീകരിക്കുന്ന വാക്കുകൾ. ശിക്ഷയെക്കുറിച്ച് വിശദീകരിക്കുന്ന വാക്കുകൾ Parayanam ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് ശിക്ഷയെക്കുറിച്ചുള്ള ഭാവങ്ങൾ പ്രകടമാവണം എന്നർത്ഥം. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. നൂഹ് നബിയുടെ കാലത്ത് നടന്ന വലിയ പ്രളയത്തെക്കുറിച്ച് ഖുർആനിലുണ്ട്. ഹൂദ് നബിയുടെ കാലത്ത് നടന്ന വലിയ ഭൂകമ്പത്തെക്കുറിച്ച് ഖുർആനിൽ വിവരണമുണ്ട്. സ്വാലിഹ് നബിയുടെ കാലത്ത് ഒരാഴ്ചയോളം തുടർച്ചയായി വീശിയടിച്ച കൊടുങ്കാറ്റിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ലൂത്ത് നബിയുടെ കാലത്ത് ചുടുകട്ടകളാൽ പെയ്തിറങ്ങിയ മഴയെക്കുറിച്ചും ഖുർആനിൽ വിവരണമുണ്ട്. ഇത്തരം ഭീകരമായ ഭയാനകമായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ശിക്ഷ ഇറങ്ങിയ സംഭവങ്ങളെക്കുറിച്ച് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ് കിടിലം കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൽ ഭയത്തിന്റെയും ബേജാറിന്റെയും വികാരങ്ങൾ രൂപപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഖുർആനിൽ വിജയ വാർത്തകളുണ്ട്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഭരണകൂടത്തെ തന്നെ കയ്യിലൊതുക്കിക്കൊണ്ട് വളരെ വിപുലമായ ക്ഷേമ പ്രവർത്തനങ്ങൾ, വളരെ വിപുലമായ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിച്ചതിന്റെ വിശദീകരണങ്ങളും ഖുർആനിൽ നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ സുലൈമാൻ നബിയുടെ നാഗരികത, ദാവൂദ് നബിയുടെ നാഗരികത, അത് വികാസത്തിന്റെ പൂക്കാലമായിട്ട് ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാഗരികതയെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ മാനസികാവസ്ഥ നമുക്കുണ്ടാവണം. സുലൈമാൻ നബിയുടെയും ദാവൂദ് നബിയുടെയും വളരെ സുഭിക്ഷമായ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ആ വാക്കുകളും ആ വചനങ്ങളും Parayanam ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തും നമ്മുടെ ബോധത്തിലും അത്തരം ആലോചനകളും ചിന്തകളും നിറഞ്ഞു കവിയേണ്ടതുണ്ട്. സഹോദരിമാരുടെ ഉയർച്ചയെക്കുറിച്ച് വളർച്ചയെക്കുറിച്ച് ഖുർആനിൽ ധാരാളമുണ്ട്. മറിയം എന്ന സഹോദരി പ്രാപിച്ച വളരെ ഉയർന്ന പദവിയെക്കുറിച്ച് ഖുർആനിൽ നമുക്ക് വായിക്കാവുന്നതാണ്. അതേ അവസരം ആയിഷ റളിയല്ലാഹു അൻഹ നേരിട്ട കടുത്ത പരീക്ഷണത്തെക്കുറിച്ചും ഖുർആനിൽ നമുക്ക് വായിക്കാവുന്നതാണ്. അതുപോലെ ആസിയ റളിയല്ലാഹു അൻഹ അനുഭവിച്ച വളരെ കടുത്ത പരീക്ഷണങ്ങളെക്കുറിച്ചും ഖുർആനിൽ വാക്കുകളുണ്ട്. സബ എന്ന ഒരു നാഗരികത, ബൽഖീസ് എന്ന ഒരു രാജ്ഞി കെട്ടിപ്പടുത്തതിനെക്കുറിച്ചും ഖുർആനിൽ നമുക്ക് പരാമർശങ്ങൾ കാണാവുന്നതാണ്. ഈ പരാമർശങ്ങൾ, ഈ വാക്കുകൾ, ഈ വിശദീകരണങ്ങൾ, ഈ വിവരണങ്ങൾ യാതൊരു ആലോചനയുമില്ലാതെ വായിച്ചു പോയാൽ, യാതൊരു ചിന്തയുമില്ലാതെ വായിച്ചു പോയാൽ, യാതൊരു മനനവുമില്ലാതെ വായിച്ചു പോയാൽ ഖുർആൻ പാരായണം ഫലപ്രദമായി തീരുകയില്ല എന്ന് വിശ്വാസ സമൂഹം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഖുർആൻ പറയുന്നത്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. എങ്ങനെയാണ് വിശ്വാസികൾ ഖുർആൻ പാരായണം ചെയ്യുന്നത്? എങ്ങനെയാണ് വായനക്കാർ ഖുർആനിനെ സമീപിക്കുന്നത്? ഹൃദയം പൂട്ടിയിട്ടുകൊണ്ടാണോ? നമ്മൾ നാവ് കൊണ്ട് മാത്രം ഖുർആൻ പാരായണം ചെയ്താൽ പോരാ എന്നർത്ഥം. നമ്മൾ അധരങ്ങൾ കൊണ്ട് മാത്രം ഖുർആനിലെ വാക്കുകൾ ഉരുവിട്ടാൽ പോരാ എന്നർത്ഥം. അധരങ്ങളിൽ നിന്ന്, നാവുകളിൽ നിന്ന് നമ്മുടെ ഖുർആൻ പാരായണം ഹൃദയത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട് എന്നാണ് ഈ വിശുദ്ധ ഖുർആൻ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. നമ്മൾ എത്ര കാലമായി ഖുർആൻ പാരായണം തുടങ്ങിയിട്ട്? നാം സൂറത്തുൽ ഫാത്തിഹ എന്ന ഒന്നാം അധ്യായം വായിക്കുന്നതിൽ നിന്ന് ഭിന്നമായ അനുഭവം സൂറത്തുൽ ബഖറ എന്ന രണ്ടാം അധ്യായം വായിക്കുമ്പോൾ ലഭിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്താണ് കാരണം? നാം ഹൃദയം കൊണ്ട് ഖുർആൻ വായിക്കാത്തതാണ് കാരണം. റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണത്തെക്കുറിച്ച് ഹദീസുകളിൽ വിവരണമുണ്ട്. എന്താണ് ആ വിവരണം? നബി സ്വർഗത്തെക്കുറിച്ച് വായിക്കുമ്പോൾ സ്വർഗം സ്വപ്നം കാണും, സ്വർഗത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. നബി നരകത്തെക്കുറിച്ച് വായിക്കുമ്പോൾ നരകത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള മാനസികാവസ്ഥയുണ്ടാകും. നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടിക്കൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആനിലെ അനുഗ്രഹത്തിന്റെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നബിയുടെ മനസ്സും നബിയുടെ മുഖവും സന്തോഷം കൊണ്ട് കളിയാടും. വിശുദ്ധ ഖുർആനിലെ ശിക്ഷയെക്കുറിച്ച പ്രതികാരത്തെക്കുറിച്ച വാക്കുകൾ വായിക്കുമ്പോൾ നബി വിഷണ്ണനാവും. നബി ശിക്ഷയിൽ നിന്ന് ശരണം തേടിക്കൊണ്ടിരിക്കും. അനുഗ്രഹത്തിന്റെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ അനുഗ്രഹം ചോദിക്കുക എന്ന പതിവ് നമ്മുടെ ഖുർആൻ പാരായണത്തിനുണ്ടോ?
ശിക്ഷയുടെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ ശിക്ഷയിൽ നിന്ന് ശരണം തേടുക എന്ന പ്രവാചകന്റെ പതിവ് നമ്മുടെ ഖുർആൻ പാരായണത്തിനുണ്ടോ? ഇല്ലെങ്കിൽ നാം അത് വീണ്ടെടുക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആത്മീയ കാര്യങ്ങളോടൊപ്പം തന്നെ രാഷ്ട്രീയ കാര്യങ്ങളും ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരുപാട് നാഗരികതകളുടെ പതനത്തെക്കുറിച്ച് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഫിർഔനിന്റെ നാഗരികത പതനത്തിന് വിധേയമായി. എന്തുകൊണ്ടാണ് ഫിർഔനിന്റെ നാഗരികത പതനത്തിന് വിധേയമായത് എന്ന് ചോദിച്ചാൽ ഫറോവ കെട്ടിപ്പടുത്തത് ഒരു മനുഷ്യവിരുദ്ധ നാഗരികതയായിരുന്നു എന്ന് വ്യക്തം. ഫറോവ ദൈവം ചമയുകയായിരുന്നു. ഫറോവ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയായിരുന്നു. ഫറോവ പിന്നോക്ക ജനവിഭാഗങ്ങൾ അടിച്ചമർത്തുകയായിരുന്നു. ആ ഭാഗം ഖുർആനിലുണ്ടല്ലോ. ഇന്ന ഫിർഔന അലാ ഫിൽ അർള് വജഅല അഹ്ലഹാ ശിഅൻ യസ്തളീഫു ത്വായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഖുർആൻ പറയുന്നു സൂറത്തുൽ ഖസസിൽ, ഫറോവ ധിക്കാരത്തിന്റെ ഭരണകൂടം കെട്ടിപ്പടുത്തു. ധിക്കാരത്തിന്റെ ഭരണകൂടം കെട്ടിപ്പടുത്ത ഫറോവയെക്കുറിച്ച് നാം വായിക്കുമ്പോൾ ധിക്കാരികളായ ആധുനിക കാലഘട്ടത്തിലെ ഭരണാധികാരികളെക്കുറിച്ച് ചിന്തിക്കുവാൻ, ആലോചിക്കുവാൻ നമുക്ക് സമയം കിട്ടാറുണ്ടോ? ആ ആലോചന നമ്മളിലേക്ക് കടന്നു വരാറുണ്ടോ? ഉണ്ടെങ്കിലേ നമ്മുടെ ഖുർആൻ പാരായണം ഫലപ്രദമായി തീരുകയുള്ളൂ. ചരിത്രത്തിലെ ഫറോവയെ മാത്രം നാം ഖുർആനിൽ കണ്ടാൽ പോരാ, വർത്തമാനത്തിലെ ഫറോവയെ നമുക്ക് ഖുർആനിൽ കാണുവാൻ സാധിക്കേണ്ടതുണ്ട്. മനുഷ്യവിരുദ്ധമായ ഭീകരതയുടെയും യുദ്ധത്തിൻ്റെതുമായ ഭരണകൂടങ്ങൾ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന ആധുനിക നാഗരികതകളെക്കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും അതിനെതിരിൽ സമരത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും അഗ്നി ഹൃദയങ്ങളിൽ കത്തിപ്പടർത്തുവാനും നമ്മുടെ ഖുർആൻ പാരായണത്തിന് സാധിക്കണം. ഫറോവയെക്കുറിച്ച് ഖുർആൻ വീണ്ടും പറയുന്നു, വജഅല അഹ്ലഹാ ശിഅൻ, ഫറോവ ജനതതികളെ ഭിന്നിപ്പിച്ചു കളഞ്ഞുവെന്ന്. യസ്തളീഫു ത്വാഇഫതൻ മിൻഹും, അങ്ങനെ അതിൽ പിന്നോക്കക്കാരെ ദുർബലരാക്കി വിട്ടു എന്ന്. യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും, ആൺകുട്ടികളെ കൊന്നുകളയുകയും പെൺകുട്ടികളെ നിരാലംബരായി വിടുകയും ചെയ്യുന്ന ഒരു മാനവിക വിരുദ്ധ നാഗരികത അദ്ദേഹം കെട്ടിപ്പടുത്തു എന്ന്. തീർച്ചയായും ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ പ്രതിഷേധത്തിന്റെ, വിപ്ലവത്തിന്റെ, സമരത്തിന്റെ, പോരാട്ടത്തിന്റെ, മനുഷ്യാവകാശങ്ങളിൽ അധിഷ്ഠിതമായ ഒരു നാഗരികത കെട്ടിപ്പടുക്കുന്നതിൻ്റെതായ ഒരു ബോധം നമ്മുടെ മനസ്സുകളിൽ ശക്തിപ്പെടേണ്ടതുണ്ട്. അപ്പോഴേ നമ്മുടെ ഖുർആൻ പാരായണം ഫലപ്രദമായ ഖുർആൻ പാരായണമായി തീരുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, നാടുകളിൽ പടുത്തുയർത്തേണ്ട, രാഷ്ട്രങ്ങളിൽ ഉണ്ടാക്കിയെടുക്കേണ്ട, സൃഷ്ടിച്ചെടുക്കേണ്ട പുതിയ നാഗരികതയെക്കുറിച്ചുള്ള സൂചനകളും ഖുർആനിലുണ്ട്. ഖുർആൻ പറയുകയാണ്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുളീഫു ഫിൽ അർള് വനജഅലഹും അയിമ്മതൻ വനജഅലഹുമുൽ വാരിസീൻ. നാം ഒരു പുതിയ നാഗരികത കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ നാഗരികതയുടെ തലപ്പത്ത് മർദ്ദിത ജനതകളെ പ്രതിഷ്ഠിക്കാൻ നാം ആലോചിക്കുന്നുണ്ട്.
ആ നാഗരികതകളുടെ തലപ്പത്ത് അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് അംഗീകാരം ലഭിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം നാഗരികതകളെ സ്വപ്നം കാണുവാൻ, പാവപ്പെട്ടവന്റെ ഉയർച്ച സ്വപ്നം കാണുവാൻ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നതി സ്വപ്നം കാണുന്ന ഒരു qur an Parayanam ശീലിക്കുമ്പോഴേ നമ്മുടെ qur an Parayanam അർത്ഥപൂർണമായ qur an പാരായണമായി തീരുകയുള്ളൂ. qur an പാരായണക്കാരുണ്ടായിരിക്കേണ്ട വിശേഷങ്ങളെക്കുറിച്ച് qur an വീണ്ടും പറയുകയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഓർക്കുമ്പോൾ, qur an ഇലൂടെ സഞ്ചരിക്കുമ്പോൾ, qur an ഇലെ വചനങ്ങൾ ഉരുവിടുമ്പോൾ ഹൃദയം കിടിലം കൊള്ളേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ഹൃദയത്തെ കിടിലം കൊള്ളിക്കുന്ന, ഹൃദയത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന, ഹൃദയത്തിൽ ആലോചനകൾ സൃഷ്ടിക്കുന്ന ഒരുപാട് ഒരുപാട് വാക്കുകളാൽ നിർഭരമാണ് qur an എന്ന് പറയുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ലിഉലിൽ അൽബാബ്. ആകാശത്തെക്കുറിച്ച് ചിന്തിച്ചാൽ, ഭൂമിയെക്കുറിച്ച് ചിന്തിച്ചാൽ ഹൃദയത്തിൽ ഒരുപാട് വികാര വിചാരങ്ങൾ ഉണ്ടാകുമെന്ന് qur an നമ്മോട് പറയുന്നുണ്ട്. അത്തരം വിചാര വികാരങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ നടന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കും, ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കും, കിടന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കും, അള്ളാഹുവിനെ കുറിച്ച് ധാരാളമായി ചിന്തിക്കും. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ അഥവാ സ്മരണ qur an Parayanam നമുക്ക് പ്രദാനം ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഫിക്ർ അഥവാ ചിന്ത qur an Parayanam നമുക്ക് പ്രദാനം ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള തദബ്ബുർ അഥവാ വിചിന്തനം qur an Parayanam അള്ളാഹ് നമുക്ക് പ്രദാനം ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള തഅക്കുല് അഥവാ ബൗദ്ധികമായ ബുദ്ധിപരമായ വ്യായാമം qur an Parayanam നമുക്ക് പ്രദാനം ചെയ്യേണ്ടതുണ്ട്. അതുവഴി നമ്മുടെ ഹൃദയങ്ങളിൽ കിടിലം, നമ്മുടെ ഹൃദയങ്ങളിൽ അസ്വസ്ഥത, നമ്മുടെ ഹൃദയങ്ങളിൽ ആലോചന സൃഷ്ടിക്കുവാൻ നമ്മുടെ qur an പാരായണത്തിന് സാധിക്കേണ്ടതുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അങ്ങനെ ഹൃദയത്തെ പ്രകമ്പിതമാക്കുന്ന ആലോചന നിർഭരമായ ഒരു qur an Parayanam ശീലമാക്കുവാൻ ഈ റമദാനിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. qur an പാരായണത്തിന്റെ മറ്റൊരു നേട്ടമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് ഈമാൻ വർദ്ധിക്കുമെന്നാണ്. അള്ളാഹുവിലുള്ള ഈമാൻ, അള്ളാഹുവിന്റെ മലക്കുകളിലുള്ള ഈമാൻ, പരലോകത്തിലുള്ള ഈമാൻ, രക്ഷാ ശിക്ഷകളെക്കുറിച്ച ബോധം, സ്വർഗ നരകത്തെക്കുറിച്ച ഈമാൻ, അത് അടിക്കടി വർദ്ധിപ്പിക്കുവാൻ പ്രേരകമായി തീരുന്ന അർത്ഥപൂർണമായ ഒരു qur an പാരായണത്തിലേക്ക് നാം തിരിച്ചു വരണം. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ഒരു സ്വഭാവവും qur an Parayanam നമുക്ക് പ്രദാനം ചെയ്യണം. നാം ഭരമേൽപ്പിക്കേണ്ടത് നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലല്ല, നാം ഭരമേൽപ്പിക്കേണ്ടത് നമ്മുടെ ധന ആഗമന മാർഗങ്ങളിലല്ല, നാം ഭരമേൽപ്പിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളിലല്ല, നാം ഭരമേൽപ്പിക്കേണ്ടത് നമ്മുടെ തൊഴിലിടങ്ങളിലോ വരുമാന മാർഗങ്ങളിലോ അല്ല. അതെല്ലാം തന്നെ വളരെ നിസ്സാരമാണ്. വരുമാനം വരും പോകും, തൊഴിൽ വരും പോകും, ഭരണാധികാരികൾ വരും പോകും, സ്വാധീന മണ്ഡലങ്ങൾ വരും പോകും. പക്ഷെ എന്നുമെന്നും നിലനിൽക്കുന്ന സ്ഥായിയായ ശക്തി എന്ന് പറയുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിലാണ് നമ്മുടെ എല്ലാ പ്രതീക്ഷകളും കേന്ദ്രീകരിക്കേണ്ടത്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ പ്രതീക്ഷയെക്കുറിച്ച് ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഒരു മടുപ്പ്, ഒരിക്കലും ഒരു നിരാശ അനുഭവപ്പെടാൻ പാടില്ല. പൂർണ്ണമായ തവക്കുൽ, പൂർണ്ണമായ ഭരമേൽപ്പിക്കൽ. നിഅമൽ മൗലാ വനിഅമൽ വക്കീൽ. അള്ളാഹുവാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും യോഗ്യൻ, അള്ളാഹുവാണ് ഏറ്റവും നല്ല രക്ഷകൻ. ഈ ബോധം നമ്മളിൽ അടിക്കടി വർദ്ധിപ്പിക്കുവാൻ നമ്മുടെ ഖുർആൻ പാരായണം കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതിന് നാം പരിഭാഷകളുടെ സഹായത്തോടു കൂടി ഖുർആൻ വായിക്കണം. അതിന് നാം ഖുർആനിന്റെ കമ്പ്യൂട്ടർ പതിപ്പുകളുടെ സഹായത്തോടു കൂടി ഖുർആൻ വായിക്കണം. അതിന് നാം ഖുർആനിന്റെ ഇന്റർനെറ്റ് എഡിഷനുകൾ ഉപയോഗപ്പെടുത്തണം. അതിന് നാം ഖുർആനിന്റെ ഓഡിയോ വീഡിയോ മാധ്യമങ്ങളുടെ സഹായ സഹകരണങ്ങളുടെ അകമ്പടിയോടുകൂടി ഖുർആൻ വായിക്കണം. അങ്ങനെ ഖുർആൻ പാരായണത്തിൻ്റെതായ ഒരു പുതിയ ശീലം, ഖുർആൻ പാരായണത്തിൻ്റെതായ ഒരു പുതിയ ശൈലി, ഖുർആൻ പാരായണത്തിൻ്റെതായ ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി, ഒരു പുതിയ ചക്രവാളം നമുക്ക് പ്രാപിക്കാൻ സാധിക്കേണ്ടതുണ്ട്. യാതൊരു ബോധവുമില്ലാതെ, യാതൊരു ആലോചനയുമില്ലാതെ, വളരെ വേഗത്തിൽ, വളരെ സ്പീഡോടുകൂടി, വളരെ അടിച്ച് മിന്നിക്കുന്ന സ്വഭാവത്തിലുള്ള ഒരു ഖുർആൻ പാരായണ രീതി നമുക്ക് തീരെ യോജിച്ചതല്ല. അർത്ഥപൂർണതയില്ലാത്ത ഖത്മുൽ ഖുർആനുകൾ, ഖുർആൻ വായിച്ചു തീർക്കുക എന്ന പതിവ് നാം പൂർണ്ണമായും ഒഴിവാക്കിയെടുക്കുകയും അർത്ഥസമ്പൂർണമായ ഖുർആൻ പാരായണം നാം ശീലിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കിതാബ്, അവന്റെ ഗ്രന്ഥം വായിക്കേണ്ട വിധം ആലോചിച്ച് ചിന്തിച്ച് അർത്ഥബോധത്തോടുകൂടി വായിക്കുന്ന മഹാന്മാരുടെയും മഹതികളുടെയും കൂട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.